ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ഭൂതത്താൻകെട്ട് ഡാമെല്ലാം കണ്ടതിന് ശേഷം തത്തേക്കാട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ തത്തേക്കാട്ടേക്ക് പോകുന്ന വഴിയൊക്കെയാണിത്. നല്ല ഉൾപ്രദേശമാണ് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകുന്ന വഴി. അപ്പോൾ അവിടെ ചെന്നിട്ട് അവിടെ എന്തൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നതെന്നൊക്കെ നോക്കാം. പിന്നെ പോകുന്ന വഴി ഫുഡ് എന്തെങ്കിലും കഴിച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ തുടർന്ന് വീഡിയോ കാണാം.
കിടക്കണം.
ഇവിടെയും ഇതൊക്കെ തന്നെയാണ് അല്ലേ. അപ്പോൾ പോകുന്ന വഴി രണ്ട് ചേച്ചിമാർ നടന്ന ഒരു ചെറിയ ചായക്കട പോലത്തെ ഊണെല്ലാം കിട്ടുന്ന ഒരു കട ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി ഞങ്ങൾ ഊണ് വാങ്ങിച്ചു. പിന്നെ മോനൊരു ബിരിയാണി വാങ്ങിച്ചു. പിന്നെ കൂടെ ഉണ്ടായിരുന്ന അവരും ഒരു ബിരിയാണി വാങ്ങിച്ചു. അങ്ങനെ എല്ലാവരും ഊണെല്ലാം കഴിഞ്ഞു. കുഴപ്പമില്ലാത്ത ഊണായിരുന്നു കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല, ഒപ്പിക്കാം അങ്ങനത്തെ ഊണായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും തത്തേക്കാട്ടേക്കുള്ള യാത്ര തുടരുവാണ്. അപ്പോൾ കാടുകളുടെയൊക്കെ നടുവിലൂടെയുള്ള റോഡാണിത്. വളരെ ഭംഗിയുള്ള ഒരു കാഴ്ചയാണ് ഈ വഴി.
നാല് പോയിന്റ് ഒന്ന് മൂന്ന് പോയിന്റ് രണ്ട് സെക്കൻഡ്.
എത്തി തത്തേക്കാട് എത്തിയപ്പോ
ഇല്ല, എത്തിയില്ല എത്തിയില്ല, നേരെ രണ്ട് കിലോമീറ്റർ ഉണ്ട്.
അല്ല, ഇതിപ്പോ
വിട്ടു പൊക്കോ.
അല്ല, ഇട്ടി എന്തെങ്കിലും വേണോ?
തേക്ക് വേണോ ഈട്ടി വേണോ?
ഇട്ടി വേണോ? ഏ? ഇട്ടി വേണോ, തേക്ക് വേണോ, ഏത് വേണോ?
ചന്ദനം കിട്ടും, ചന്ദനം.
അത് വേണ്ട.
അത് കിട്ടിയാൽ മറയൂര് പോയാൽ മതി.
അങ്ങനെ നമ്മൾ തത്തേക്കാട് പക്ഷി സങ്കേതത്തിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ടിക്കറ്റെല്ലാം എടുത്തിട്ട് വേണം അകത്തേക്ക് കയറാനായിട്ട്. അപ്പോൾ ഒരു ടിക്കറ്റിന് മുപ്പതോ അമ്പത് രൂപയൊക്കെയാണ് ഒരാൾക്ക് വാങ്ങിയത്. അങ്ങനെ ടിക്കറ്റെല്ലാം എടുത്തിട്ട് അകത്തേക്ക് കയറി കാഴ്ചകളൊക്കെ എന്തൊക്കെയാണ് കാണാൻ പറ്റുന്നതെന്നൊക്കെ ഒന്ന് നോക്കാം നമുക്ക്.
അപ്പോൾ അകത്തേക്കൊക്കെ കയറി കുറേ മരങ്ങളൊക്കെ നിൽപ്പുണ്ട്. പിന്നെ ഇവിടെ വെറുതെ ദേ കുറച്ച് വെള്ളം പക്ഷികൾക്ക് കൊടുക്കുന്ന പാത്രങ്ങൾ പോലെയൊക്കെ ഉണ്ട് വച്ചേക്കണു. പിന്നെ കുറേ കൂടുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഓരോ കൂട്ടിലും ഒന്നും രണ്ടും ഒക്കെ പക്ഷി, പാമ്പ്, അങ്ങനെ മീൻ ഒക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ വയ്യാത്ത ആവുന്ന പക്ഷികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുങ്ങളെയൊക്കെ തൊട്ടപ്പുറത്ത് തന്നെ വേറൊന്ന് സ്ഥലമുണ്ട്, സലീം അലി പക്ഷി സങ്കേത കേന്ദ്രം എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ. അതിൻ്റെ ഉള്ളിലൊക്കെയാണ് പക്ഷികളൊക്കെ ഉള്ളതെന്നാണ് പറയണത്. അപ്പോൾ അവിടേക്ക് ഞങ്ങൾ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എന്താ കാഴ്ചയെന്ന് വന്നിട്ട് കാണാം, ആ സോറി പോയിട്ട് കാണാം. അപ്പം ഇവിടെ ഉള്ളത് ഇതാ ഈ കൂട്ടിലൊക്കെ ഓരോന്ന് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പതുങ്ങി പതുങ്ങി ഇരിപ്പുണ്ട്. അതിന് കാരണം എന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് അറിയണം കേട്ടോ, ഇവിടെ ഉള്ളതൊക്കെ ഓരോ അസുഖങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം പറ്റിയതുങ്ങളൊക്കെ ആയിട്ടുള്ള പക്ഷികളെയും പാമ്പിനെയൊക്കെ കൊണ്ടുവന്നിട്ടിട്ട് അതുങ്ങളെ ശുശ്രൂഷിച്ച് മരുന്നും ഭക്ഷണമെല്ലാം കൊടുത്ത് മാറ്റി തിരിച്ച് അതുങ്ങളുടെ വാസസ്ഥലത്ത് കൊണ്ട് വിടും. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലുമുണ്ട് ഒരു പാമ്പ്, അതേപോലെ അപ്പുറത്തൊരു മലമ്പാമ്പൊക്കെ ഉണ്ട്. പിന്നെ പലതരം പക്ഷികളും ഒക്കെ ഇങ്ങനെ ഓരോ കൂട്ടിലും ഒന്നും രണ്ടും വെച്ചിട്ടൊക്കെയാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കാഴ്ചകളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഇതിനോട് ചേർന്നൊരു ബോട്ടിങ് നടത്താനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. ഒരാൾക്ക് നൂറ് രൂപ എന്താ ബോട്ടിന് കൊടുക്കണം നമുക്ക്. ഒരു മണിക്കൂർ ചുറ്റിച്ചിട്ട് കൊണ്ടുവരും. അപ്പോൾ അതിലേക്കൊന്നും ഞങ്ങൾ പോയില്ല, പോയി കണ്ടു എന്ന് മാത്രം അവിടെയൊക്കെ എന്താ ഉള്ളതെന്നൊക്കെ. അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ആണ് ഇവിടെ ഉള്ളതൊക്കെ.
ഒന്നും കാണാൻ പറ്റുന്നില്ല, പെരുമ്പാമ്പ്.
പാമ്പിനെ കണ്ടില്ലേ?
ഇവിടെ പരിക്ക് പറ്റിയതൊക്കെയാന്ന് പറഞ്ഞത്, അതുകൊണ്ടായിരിക്കും.
കുറച്ചും കൂടി നീങ്ങിയിട്ട് കിഡ്സ് കോർണർ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് സ്ഥലമൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അതിനോട് ചേർന്നിട്ടാണ് ബോട്ടിങ് നടത്താനുള്ള സ്ഥലത്തേക്കൊക്കെ പോകാനുള്ളത്. പിന്നെ ഇവിടെ ഒരു ടെൻറ്റ് പോലെയൊക്കെ കെട്ടിയിട്ടുണ്ട്. മുളയുടെ ഒക്കെ ഉപയോഗിച്ചിട്ട് പിന്നെ പനയോല ഉപയോഗിച്ചിട്ടൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പ്രത്യേക രീതിയിലൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. പെട്ടെന്നൊന്നും നശിക്കില്ല എന്നൊക്കെയാണ് അവർ പറഞ്ഞത് കേട്ടോ. എന്തായാലും കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്ന കാഴ്ചകളൊക്കെ കാണുകയാണ് ഉണ്ടായത്. പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ഇല്ലിമുളം കാടൊക്കെ കാണാം. അപ്പോൾ അതിലേക്ക് ഒന്ന് നടന്നു. ഇവിടെ
മെഡിസിനൽ പ്ലാന്റുകൾ, ദശപുഷ്പം ഒക്കെയാണ്.
ഇവിടെ ലെഫ്റ്റിലേക്ക് മുകളിലേക്ക് കാണുന്ന വഴിയിൽ ബട്ടർഫ്ലൈ ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. പക്ഷേ അവിടെയൊക്കെ പോയി നോക്കിയിട്ട് ഒന്നും കാണാനുണ്ടായില്ല, വെറുതെയാണ്. നമ്മളോട് പൈസ വാങ്ങിച്ചു എന്നല്ലാണ്ട് ശരിക്ക് അതിന് മാത്രമുള്ള ഒന്നും തന്നെ അവിടെ ഉണ്ടായില്ല. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാ ഈ പോകുന്ന വഴികളിൽ ഈ മുളങ്കാടുകളും അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കാനുള്ള ഒരു സുഖമുണ്ടല്ലോ, നല്ല രസമാണ് ഇതിലൊക്കെ പോകുമ്പോൾ. അത്രയും തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളൂ. പിന്നെ ആ ബോട്ട് കിടക്കുന്നതും ആ കായലും അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കൊള്ളാം. അപ്പോൾ അവിടുത്തെ അത്രയും കാഴ്ചകൾ കണ്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവർ പറഞ്ഞത് അതിൻ്റെ തൊട്ടപ്പുറത്താണ് ഒറിജിനലായിട്ട് ശരിക്ക് പക്ഷികളെയും മൃഗങ്ങളെയൊക്കെ, മൃഗങ്ങളല്ല പക്ഷികളാണ് അധികം കാണാൻ പറ്റിയ സ്ഥലമുള്ളത്, സലീം അലി പക്ഷി നിരീക്ഷണ കേന്ദ്രമൊക്കെ ഉള്ളതെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് നടന്നു പോകുന്ന വഴിയാണ് രണ്ട് കുരങ്ങന്മാരുടെ വികൃതിയാണ് ഈ കാണുന്നത്. കാറിൻ്റെ മുകളിലേക്ക് ചാടലും, രണ്ട് ഇണകളാണ് കേട്ടോ, ഇണക്കുരങ്ങന്മാരായിരുന്നു അത്. അപ്പോൾ അവന്മാരുടെ വികൃതിയായിരുന്നു അവിടെ നടന്നുകൊണ്ടിരിക്കണേ. അപ്പോൾ അതെല്ലാം കണ്ട് കുറച്ച് നേരം നിന്നു. അതിനുശേഷം അങ്ങോട്ടേക്ക് പോയി ഞങ്ങൾ ആ സലീം അലി പക്ഷി നിരീക്ഷണ കേന്ദ്രത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴോ അവിടെ ഈ പറഞ്ഞ പോലെ ഒരു വണ്ടി റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഒരു മണിക്കൂർ ചുറ്റിക്കറക്കിയൊക്കെ നമ്മളെ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. നൂറ് രൂപ വെച്ചിട്ട് ഒരാൾക്ക് കൊടുത്താൽ ഇതാണ് ആ വണ്ടി. പക്ഷേ അയാളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു വേറെ ആൾക്കാർ അപ്പുറത്തുനിന്ന് ബുക്ക് ചെയ്യണമായിരുന്നു ആദ്യം പോയെടുത്ത്, ഞങ്ങൾക്കിതൊന്നും അറിയില്ലായിരുന്നു, ടിക്കറ്റ് എടുത്തപ്പോൾ അവർ പറഞ്ഞുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ബുക്ക് ചെയ്തിരുന്നില്ല. എന്നാലും പൈസ കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ പറ്റില്ല, വേറെ ആൾക്കാർ ബുക്ക് ചെയ്തിട്ടുണ്ട്, അവിടെ നിന്ന് ബുക്ക് ചെയ്താലേ പോകാൻ പറ്റുമെന്ന് പറഞ്ഞു. എന്തായാലും കുറച്ച് ദൂരമൊക്കെ ഒന്ന് നടന്നു നോക്കി ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലൂടെ, പക്ഷേ ഒരു പക്ഷിയെയും കാണാനായിട്ടൊന്നും സാധിച്ചില്ല കേട്ടോ.
അപ്പം അതുകൊണ്ട് തന്നെ സമയമൊന്നും കളയാതെ ഞങ്ങൾ വേഗം മടങ്ങി, കാരണം വൈകുന്നേരമായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും കാണാൻ ബൈ.